ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണല്ലേ? നല്ല മഴയുള്ള ടൈമാണ്. പിന്നെ നമ്മൾ മലയാളികൾക്ക് ചക്ക ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുടിക്കുന്ന ടൈം മുതൽ അതിന്റെ മറ്റേ ചുള ആയിട്ടെടുക്കണ സമയം വരെ, മുറിച്ചെടുക്കണ സമയം വരെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കൂലേ? കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും കഴിക്കുമെന്ന്. ഞങ്ങളവിടെ എല്ലാവരും കഴിക്കാറ് കേട്ടോ. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത് വേറൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് വേറൊരു ടേസ്റ്റാണ് ആ ചക്കക്ക്. അത് ചക്കക്ക് പഴുത്താൽ അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ അത് കഴിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. Thank you for watching.